എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവം Astrological Life ഇലേക്ക് സ്വാഗതം. ധീരതയും സാഹസികതയും ഒക്കെ പ്രകടിപ്പിക്കുന്നവരും കലാ കായിക കാര്യങ്ങളിലൊക്കെ വിജയിക്കുന്നവരുമായിരിക്കും ഈ നക്ഷത്രക്കാർ. കുഴപ്പം പിടിച്ച സാഹചര്യങ്ങളെ വളരെ സമചിത്തതയോടുകൂടി നല്ല രീതിയിൽ പരിഹരിക്കുന്നതിനൊക്കെ കഴിവുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. ആരോടും വളരെ സൗമ്യമായി സംസാരിക്കുന്നവരും എന്നാൽ നല്ല ബുദ്ധിയുള്ളവരും ഏതൊരു കാര്യവും തൻ്റെ വഴിക്ക് താൻ ആഗ്രഹിക്കുന്ന വഴിയിൽ എത്തിക്കാൻ കഴിവുള്ളവരുമായിരിക്കും ഈ നക്ഷത്രക്കാരിൽ ഏറിയ പങ്ക്. ആരോടും മുഖം മുഷിഞ്ഞ് സംസാരിക്കുന്നതൊന്നും ഇവർക്കത്ര ഇഷ്ടമല്ല. നല്ലൊരു കാഴ്ചക്കാരും കേൾവിക്കാരുമായിരിക്കും ഇവർ. എന്നാൽ കൂടുതൽ സമയമൊന്നും ഒരിടത്തിരിക്കുന്നതിനൊന്നും ഇവരത്ര മെനക്കെടാറില്ല. അധ്വാനശീലർ തന്നെയാകും. ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളായിരിക്കും കൂടുതൽ അധ്വാന കാര്യങ്ങളിലൊക്കെ കൂടുതൽ കഷ്ടപ്പാടുകൾ, ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കാൻ നല്ല പ്രാപ്തിയുള്ളവരായിരിക്കും. നല്ല സൗന്ദര്യ ഗുണങ്ങളുള്ളവരായിരിക്കും. എല്ലാവരോടും അവരുടെ ഇഷ്ടമനുസരിച്ച് പെരുമാറുകയും ഒരു കുടുംബത്തിൽ 10 ആളുകളുണ്ടെങ്കിൽ ആ 10 ആളുകളുടെയും ഇഷ്ടത്തിന് നിൽക്കുകയും പെരുമാറുകയും ആ 10 ആളുകൾക്കും ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കി വിളമ്പുന്നതിനും ഇവരുടെ കഴിവ് നമുക്ക് സമ്മതിച്ചു കൊടുക്കാതിരിക്കാൻ വയ്യ കേട്ടോ. അതുപോലെ എല്ലാവരോടും മധുരമായി സംസാരിക്കുന്നതിനും വളരെ നല്ല രീതിയിൽ ആ കുടുംബത്തെ ഒന്നിപ്പിച്ച് കൊണ്ടുപോകുന്നതിനും നല്ല കഴിവും പ്രാപ്തിയുമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. വളരെ ഇല്ലായ്മയിൽ നിന്ന് പോലും കഷ്ടപ്പെട്ട് അധ്വാനം കൊണ്ട് കിട്ടുന്നത് മീതി വെച്ച് നല്ല രീതിയിൽ ലൈഫിനെ കെട്ടിപ്പടുക്കുവാൻ പ്രാപ്തിയുള്ളവരാണ് ഈ ഉത്രട്ടാതി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളിൽ അധികം ആളുകളും. മാനസികമായിട്ട് ഒരുപാട് സന്തോഷങ്ങളൊക്കെ ഉണ്ടെങ്കിലും കുറേ ദുരിതങ്ങളും ഇതിനിടയ്ക്ക് ഇവർ അഭിമുഖീകരിക്കാറുണ്ട്. ആരോടും ദേഷ്യപ്പെടുന്ന പ്രകൃതമൊന്നും ഇവർക്കില്ല. എന്നാൽ ആരോടെങ്കിലും വൈരാഗ്യം തോന്നിയാലോ ഇവരവരോടൊന്നും അങ്ങനെ മിണ്ടാനും പോവില്ല. എന്തെങ്കിലും ചെയ്യട്ടെ, നമുക്കിപ്പോൾ എന്ത് എന്നുള്ളൊരു മനോഭാവത്തിലങ്ങ് മാറി നിൽക്കും. എന്നാൽ നല്ല രീതിയിൽ ഏത് കാര്യവും ചെയ്ത് വിജയിപ്പിക്കാൻ പ്രത്യേകമായ കഴിവിവരിൽ കണ്ടുവരാറുണ്ട്. മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ സ്വയം അനുഭവിക്കേണ്ട വന്നാലും മറ്റുള്ളവരെ അത് അറിയിക്കാതിരിക്കാൻ പ്രത്യേകം ഇവർ ശ്രദ്ധിക്കും. അതുപോലെ മാതാപിതാക്കളോടൊക്കെ പ്രത്യേകമായ സ്നേഹവും ബഹുമാനവും ഒക്കെ ഇവരിൽ കണ്ടുവരാറുണ്ട്.
അതുപോലെ കുട്ടികളോടും ഒക്കെ വളരെ ബഹുമാനമുള്ളവരും കുടുംബകാര്യങ്ങളിലൊക്കെ വളരെ നല്ല രീതിയിൽ തൻ്റെ കഴിവ് തെളിയിക്കുകയും ചെയ്യുന്നവരായിരിക്കും. ജീവിതത്തിൻ്റെ പല മേഖലകളിൽ ഉയർന്ന തലം മുതൽ താഴെ തലം വരെയുള്ളവർ ഈ നാളുകാർ ജീവിതത്തിൻ്റെ പല പല മേഖലകൾ അലങ്കരിക്കുന്നവരുണ്ട്. പൊതുവിൽ നല്ല കലാവാസനയുള്ളവരായിരിക്കും. ഏതെങ്കിലും ഒരു കാര്യത്തിൽ പ്രത്യേകമായ ഒരു നൈപുണ്യം അതിവരിൽ നമ്മൾ എടുത്ത് പറയേണ്ടതായിരിക്കും. അത്രയും കഴിവുറ്റ, അല്ലെങ്കിൽ നമ്മൾ ചിലരോട് പറയില്ലേ, നൃത്തമാടുമ്പോൾ അവരുടെ ആ ശരീരത്തിൻ്റെ വഴക്കവും അല്ലെങ്കിൽ കണ്ണുകളുടെ ചലനവും നമ്മൾ നോക്കിയിരുന്ന് പോകുന്നൊക്കെ എന്ന് പറഞ്ഞ പോലെ ഒരു പ്രത്യേക അഴകായിരിക്കും. ഇവരിൽ നൃത്തമാടുന്നവരുണ്ടാവും, ഗായകരുണ്ടാവും, സാഹിത്യം, ചിത്രരചന, അങ്ങനെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഇങ്ങനെ ഈ നാളുകാർ കലാരംഗങ്ങളിൽ, കലാകായിക രംഗങ്ങളിൽ ഉണ്ടാകുമെന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ഇനി ചിലർക്കതിന് അവസരം കിട്ടി, ചിലർക്കതിന് അവസരം കിട്ടിയിട്ടില്ല അവരുടെ ആ കഴിവിനെ പ്രകടിപ്പിക്കാൻ. അങ്ങനെയുള്ളവർക്കും ആരും അറിയാത്തൊരു കലാവാസന ഇവരുടെ ഉള്ളിലുണ്ടാവും. അതെന്താണെന്ന് കണ്ടുപിടിക്കേണ്ടത് നമ്മുടെ കുടുംബത്തിലുള്ളവരുടെ ചുമതലയാണ് കേട്ടോ. അങ്ങനൊരു കലാപരമായ കഴിവ് ഇവരിൽ കണ്ടുവരാറുണ്ട്. എല്ലാവരോടും വളരെ സ്നേഹമായി പെരുമാറുന്നവരായിരിക്കും. ആരെയും ഉപദ്രവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരല്ല. നല്ല രീതിയിൽ അല്ലെങ്കിൽ നല്ല അറിവ് നേടുന്നതിനും, ഇനി വിദ്യാഭ്യാസത്തിനല്ലെങ്കിൽ അതിലുപരിയായ അറിവ്, ലോക പരിജ്ഞാനമൊക്കെ നേടിയെടുക്കാനും ഇവർ കഴിവുള്ളവരായിരിക്കും. നല്ല രീതിയിൽ വിദ്യാഭ്യാസത്തിൽ കൂടിയ അറിവ് സമ്പാദിക്കുന്ന നാളുകാരായിരിക്കും ഈ നക്ഷത്രക്കാർ. അതുപോലെ തന്നെ സ്വജനങ്ങളുമായിട്ട് ചിലർക്ക് ഒരു അടുപ്പക്കുറവ് കണ്ടുവരാറുണ്ട്. വിദേശ സഞ്ചാരം ഉള്ളവരും അല്ലെങ്കിൽ വിദേശത്തൊക്കെ സ്ഥിരതാമസമാക്കിയവരും ഈ നക്ഷത്രക്കാരെ കണ്ടുവരാറുണ്ട് കേട്ടോ. അതുപോലെ ഒരു കാര്യം തുടങ്ങിയാൽ അത് തീരുന്നത് വരെ അതിനായി അത്യധ്വാനം ചെയ്യുന്നതിന് ഒരു മടി ഇവർക്കുണ്ടാവില്ല. ഉദ്യോഗ ജീവിതത്തിലൊക്കെ വളരെ നല്ല രീതിയിൽ ഇവർ ശോഭിക്കും. കാരണം വളരെ കൃത്യനിഷ്ഠയായിട്ട് കാര്യങ്ങൾ ചെയ്ത് വിജയിപ്പിക്കുവാൻ ഇവരുടെ കഴിവ് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. അത് പ്രത്യേകം നമ്മൾ അവരെ പ്രശംസിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ സാമാന്യം പുഷ്ടിയുള്ള ശരീരപ്രകൃതിയൊക്കെ ആയിരിക്കും. ഇവരത്ര എന്താ പറയുക, മെലിഞ്ഞവരൊന്നും ആയിരിക്കില്ല. ഇവർക്ക് ഇഷ്ടമില്ലാത്തവരിൽ നിന്നൊക്കെ ഇവരൊരു അകലം പാലിക്കുന്നതായിട്ട് പൊതുവിൽ കണ്ടുവരാറുണ്ട്. അതുപോലെ ആർക്കും ഒരു ഉപദ്രവം വരാതിരിക്കണം എന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുന്നവരാണ് ഈ നക്ഷത്രക്കാരിൽ പിറന്ന അധികം ആളുകൾ. മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതിനൊന്നും ഇവർക്ക് യാതൊരു താല്പര്യവും ഇല്ലാത്തവരാണ്. അതുപോലെ തന്നെ വിട്ടുവീഴ്ച മനോഭാവമൊക്കെ കൂടുതലായി ഉള്ളതുകൊണ്ട് ജീവിത പങ്കാളിയുമായിട്ടൊക്കെ നല്ല സ്നേഹത്തിലായിരിക്കും ഇവർ ജീവിക്കുക. വലിയ പ്രശ്നങ്ങളൊന്നും മറ്റുള്ള നക്ഷത്രക്കാരെ പോലെ ഇവരുടെ ജീവിതത്തിൽ പൊതുവിൽ കണ്ടുവരാറില്ല. പിന്നെ എല്ലാവരിലും ഇല്ലേ കുറേ പ്രശ്നങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. എന്നാലും പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളൊന്നും അങ്ങനെ ഇവരിൽ ഉണ്ടാവാറില്ല. കാരണം വളരെ സൗമ്യശീലരും വളരെ ശാന്തശീലരും നല്ല ഉന്മേഷമുള്ളവരും കാര്യങ്ങൾ വളരെ വേഗത്തിൽ ചുറുചുറുക്കോടുകൂടി ചെയ്യുന്നവരുമായിരിക്കും ഈ നക്ഷത്രക്കാരിൽ ഏറിയ പങ്കും. അതുപോലെ തന്നെ ആരെയും സംസാരിച്ച് തൻ്റെ വഴിയിൽ കാര്യങ്ങൾ അവതരിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രാപ്തിയുള്ളവരായിരിക്കും. ആരെയും മുഷിപ്പിക്കാതെ സംസാരിക്കുവാനും ഇവർക്ക് പ്രത്യേക കഴിവുള്ളവരായിരിക്കും. അതുപോലെ തന്നെ സ്നേഹം തോന്നുന്നവർക്ക് വേണ്ടി എന്ത് ത്യാഗം ചെയ്യാനും ഒരു മടിയില്ലാത്തവരാണ്. ഇപ്പോൾ എന്ത് കഷ്ടപ്പാടാണെങ്കിലും ആ കഷ്ടപ്പാടെന്നുകൊണ്ട് കഷ്ടപ്പാടേ അല്ല, അതൊക്കെ നിസ്സാരം എന്നുള്ള മനോഭാവത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് യാതൊരു മടിയുണ്ടാവില്ല. അതുപോലെ വിരോധം തോന്നുന്നവരോട് വളരെ കർക്കശമായി പെരുമാറുകയും യാതൊരു മനസാക്ഷിയുമില്ലാത്ത രീതിയിൽ അതിൻ്റെ കാര്യങ്ങൾ ഇടപെടുകയും ചെയ്യുന്നവരായിരിക്കും കേട്ടോ അവരോട്. എന്നുവെച്ചാൽ വളരെ ദേഷ്യത്തിൽ തന്നെ ഇടപെടുന്നവരായിരിക്കും ഈ നാളുകാർ. അതുപോലെ സാമ്പത്തികമായിട്ടൊക്കെ നല്ല ഉയർച്ചയുള്ളവരാണ്. പക്ഷെ ആ സാമ്പത്തികമായ ഉയർച്ചയുണ്ടാവുമ്പോൾ അധികമായി അങ്ങ് സന്തോഷിക്കുന്നവരോ അധികമായിട്ടങ്ങ് ദുഃഖിക്കുന്നവരോ ആയിരിക്കില്ല. നല്ല സന്താനങ്ങളെ ലഭിക്കുക എന്നുള്ളത് ഇവരുടെ ഒരു പ്രത്യേക കഴിവ് തന്നെയാണ്. ഇവരുടെ സന്താനങ്ങളും വളരെ നല്ല മനോഭാവവും വളരെ നല്ല ചിന്താഗതിയുള്ളവരും വളരെ നല്ല സ്വഭാവമുള്ളവരുമാണ് പൊതുവിൽ കണ്ടുവരാറുള്ളത്. മാനസികമായ സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുമെങ്കിലും അതിനെയെല്ലാം ഓവർകം ചെയ്യാനുള്ള കഴിവും പ്രാപ്തിയും ഇവരിൽ കണ്ടുവരാറുമുണ്ട്. നമ്മൾ എന്തൊരു കാര്യം പറഞ്ഞാലും അത് ക്ഷമയോടെ കേൾക്കുന്നതിനും അല്ലെങ്കിൽ അതിന് നല്ല രീതിയിലുള്ള ഒരു സൊല്യൂഷൻ പറഞ്ഞു തരുന്നതിനും ഇവരിൽ മടി കാണാറില്ല. നമ്മൾ പറയുന്ന കാര്യങ്ങൾ അതേ ഭാവത്തിൽ തന്നെ ചിന്തിക്കാനും അതേ രീതിയിൽ തന്നെ എടുത്ത് തീരുമാനങ്ങൾ എടുക്കുവാനുമൊക്കെ ഇവർക്കൊരു പ്രത്യേക വൈഭവം തന്നെ കണ്ടുവരാറുണ്ട്. അതുപോലെ എപ്പോഴും എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ ആത്മാർത്ഥമായി ശ്രമിക്കുകയും, ഒരു കുടുംബകാര്യം എന്തൊരു കാര്യത്തിനിറങ്ങിയാൽ അത് വളരെ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുകയും അത് വിജയത്തിലെത്തിക്കാൻ വേണ്ടി വളരെയധികം കഷ്ടപ്പെടുകയും ചെയ്യുന്നതായിട്ടും കണ്ടുവരാറുണ്ട് കേട്ടോ. അപ്പോൾ പൊതുവിൽ വളരെ നല്ല ഗുണഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വളരെ നല്ല സ്വഭാവശീലങ്ങൾക്ക് ഉടമകളാണ് ഈ നക്ഷത്രക്കാരിൽ ഏറിയ പങ്കും. ആരെയും ഉപദ്രവിക്കണമെന്നോ ആരെയും സങ്കടപ്പെടുത്തണമെന്നോ അല്ലെങ്കിൽ ആരുടെയും ഒന്നും തട്ടിപ്പറിക്കണമെന്നോ ഈ നക്ഷത്രക്കാർ അങ്ങനെയൊന്നും ചിന്തിക്കാറില്ല. എപ്പോഴും എല്ലാവർക്കും നന്മ വരണമെന്ന ചിന്താഗതിക്കാരാണ് കേട്ടോ ഈ നക്ഷത്രക്കാർ. അപ്പോൾ ഈ നക്ഷത്രക്കാർ വീട്ടിലുണ്ടെങ്കിൽ നിസ്സാര കാര്യങ്ങളിൽ പെട്ടെന്ന് മനപ്രയാസം ഉണ്ടാവുന്നവരും ആരും കാണാതെ മാറിയിരുന്ന് കരയുകയും ചെയ്യുന്നവരായിരിക്കും ഈ നക്ഷത്രക്കാർ. മറ്റുള്ളവരുടെ മുമ്പിൽ ഭയങ്കര ബലം പിടിച്ച് നിൽക്കും, നമുക്ക് തോന്നും ഇവർ ഭയങ്കര മനോബലമുള്ളവരാന്നൊക്കെ. പക്ഷെ ഒന്നുമല്ല, ആരും കാണാതെ മാറിപ്പോയിരുന്ന് കരയുകയും മറ്റുള്ളവരുടെ മുന്നിൽ ഭയങ്കര ദേഷ്യക്കാരായിട്ട് ചിലർ ഈ നക്ഷത്രക്കാർ പെരുമാറുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പോഴേ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.